വീഡിയോ എടുക്കുന്നയാ. ഫ്രണ്ടിലത്തെ ടയറ് ചെറുതായിട്ട് ബെൻഡായി പോയിട്ടോ, അപ്പൊ നേരെയാക്കാൻ കൊണ്ടുവന്നതാ. ബാക്കിയെല്ലാം ഓക്കെയാണ്. പിന്നെ എക്സ്ട്രാ സെറ്റപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് നമ്മുടെ രാമുവിന് ഇരിക്കാൻ പറ്റിയ രീതിയിൽ സെറ്റപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലുള്ള ചെറിയ ടയർ എങ്ങനെ ബാക്കിൽ വെക്കേണ്ടി വരും കേട്ടോ, ഒരു സപ്പോർട്ടിനെ. നോക്കൂ.
അത്ര 5 കിലോ ഉണ്ടാവില്ല നായാലും.
നായിയാ?
ആ
നായി, എൻ്റെ നായി 5 കിലോ.
അല്ലല്ലേ ഉണ്ടാവും.
പക്ഷെ അത് വലുതാവും, 30-38 കിലോ വരെ ഉണ്ടാവും, 35 കിലോ.
അതാ
ആ വലുതായി കഴിഞ്ഞാലാണ് പണി കിട്ടുക.
നമ്മിരിക്കുന്ന പോലെ നമ്മക്കിപ്പോ 80 വെയിറ്റ്, 80-ന്റെ വെയിറ്റ് ഉണ്ടെങ്കിലും നമ്മത് കാണിക്കൂല.
ആ അതന്നെ.
വെയിറ്റ് താങ്ങാൻ വേണ്ടി കാണിക്കൂല. അതുകൊണ്ടാ പറയുന്നത് നമ്മ ഗിയറിന്റെ സൈക്കിള്, ഗിയറെന്നല്ല സാധാരണ സൈക്കിൾ പോലും നിന്നിട്ട് ചവിട്ടാൻ പാടില്ല.
ആ ഉം
നമ്മ നിന്നിട്ട് ചവിട്ടും വന്നാന്ന് വെച്ചാൽ നമ്മളെ ഭാരം കംപ്ലീറ്റ് സൈക്കിളിൽ ഇരുന്ന് ചെയ്യുന്ന.
ഉം
മറ്റാകുമ്പോ ഇരുന്നിട്ടാവുമ്പോ ഭാരം കംപ്ലീറ്റ് മാച്ച് ചെയ്യും. ഇന്ന് തായിലേക്ക് ടയറിന് കാറ്റിന് എല്ലാം മാച്ച് ചെയ്യും.
ഉം ആ
മറ്റേ നിന്ന് ചവിട്ടിയാൽ നീ ഒന്നും മാച്ച് ചെയ്യില്ല, നേരെ ചെയിൻ്റെ മുകളിലായിരിക്കും എല്ലാ പരിപാടിയും.
ഉം
അപ്പൊ വേഗം ചെയിൻ പൊട്ടും.
അങ്ങനല്ലേ. ചെയിനിൽ എത്ര ടൈം ലൈഫ് ഉണ്ടാവും?
ചെയിനെന്ന് പറഞ്ഞാൽ അതിനനുസരിച്ചിട്ട് കറക്റ്റ് ഇത് റണ്ണിങ് എല്ലാം ക്ലിയർ ആക്കുന്നുണ്ടെങ്കിൽ അത്ര പെട്ടെന്നാവില്ല. ഓയിൽ ഓവർ ആയാൽ മണ്ണ് കയറിയാൽ അങ്ങനെയെല്ലാം ചെയിൻ കൂടുതൽ തയ്യൽ.
ഉം
ഇല്ലെങ്കിൽ എന്ത് വന്നാലും ഒരു കൊല്ലത്തിന്റെ മുകളിൽ എങ്ങനെ നിൽക്കേണ്ടി വരും.
ആ
ഒന്നിച്ചേ ഇപ്പുറം ടച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പുറം നമുക്ക് ഇതാക്കാമല്ലോ, അഡ്ജസ്റ്റ് ആക്കാമല്ലോ.
ടച്ച് ചെയ്യുന്നുണ്ടോ? ചെറുതായിട്ട് ടച്ച് ചെയ്യുന്നുണ്ടല്ലേ?
ചെറുതായിട്ട് അത് സാരല്ല, അത് ഞാനാക്കാം.
ആ ഉം നമ്മുടെ
അപ്പൊ കുറേ നിനക്ക് ഇപ്പൊ നിനക്ക് കുറേ ഗ്യാപ്പ് കിട്ടി എന്ന് പറഞ്ഞാൽ ഇനി നിനക്ക് ഇതും കൂടി അഡ്ജസ്റ്റ് ആക്കാനുള്ള പറ്റും. അതാണ് പേട്.
ഇതല്ലേ നമ്മുടെ ഡിസ്ക് ഉണ്ടല്ലോ.
ഇപ്പൊ ഇതുവരെ ഉണ്ടോ ഇത്ര ആക്കിയില്ലേ, ഇനി ആക്കുന്ന സമയത്ത് ഇനി കൂട്ടുന്ന സമയത്ത് ഇത്ര വന്നിട്ട് ഇവിടെ മുട്ടും ഈ സാധനം.
ആ ആ
അങ്ങനെ ആക്കാനേ പാടുള്ളൂ.
നമ്മുടെ ഡിസ്കിന്റെ പേട് കണ്ടോ, അത് കമ്പിക്ക് ടച്ച് ആവുന്നു കേട്ടോ. അപ്പൊ റണ്ണിങ്ങില് ഭയങ്കര ഭാരമായിട്ട് തോന്നുന്നു. അങ്ങനെ ഞാൻ കൊണ്ട് കാണിച്ചു തന്നു. പോരാത്തിന് ചെറിയ രീതിയിൽ ടയർ ഷെയ്ക്കും ആവുന്നുണ്ടായിരുന്നു. അത് അടിയിൽ പുതിയ സൈക്കിളല്ലേ, അപ്പോ കമ്പനി ടൈറ്റ് ആക്കാൻ വിട്ടുപോയതാ അല്ലേ? അല്ല കേട്ടോ, കമ്പനി ടൈറ്റ് ആക്കാൻ വിട്ടുപോയതാ.
അത് അല്ല, കോൺ ടൈറ്റ് ആയിട്ടുണ്ടാവില്ല. രണ്ട് കോണും അതിന് ജാമും വരുന്ന നട്ടുണ്ട്, അത് രണ്ടും തമ്മിൽ ടൈറ്റ് ആയിട്ടുണ്ടാവില്ല.
ആ ആ
ആ രണ്ട് തമ്മിൽ ടൈറ്റ് ആയാലേ ഇതാവും.
ആ കറക്റ്റ് ഫിറ്റ് ആയിട്ട് നിക്കൂ, കറക്റ്റ് ഫിറ്റ് ആയിട്ട് നിക്കൂ.
അതിന് എക്സ്ട്രാ നട്ട് കൊടുക്കുന്നത്. ആ മറ്റേതാവുമ്പോ എന്ന് പറഞ്ഞാൽ നമ്മ ഓടുന്നനുസരിച്ച് കുറച്ച് ഷെയ്ക്ക് വന്നാൽ തന്നെ ഈ ക്വിക്ക് റിലീസ് ആയതുകൊണ്ട് നല്ല ടൈറ്റ് ഉണ്ടാവില്ല.
ആ ആ
ബോൾട്ട് നല്ല ടൈറ്റ് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് കോൺ ലൂസ് ആവും.
ആ അങ്ങനെ. ആ
ഒന്ന് പൊന്തിച്ചേ നോക്കാം.
അല്ലേ.
വെയിറ്റ് ഇല്ല കേട്ടോ, 10 കിലോനെ വരുന്നില്ലല്ലോ സൈക്കിളിന്. വെയിറ്റ്ലെസ് ആണ് സാധനം.
ഇല്ലടാ,
ഇല്ല ഇല്ല.
ഞാൻ കുറച്ച് ബ്രേക്ക് കൂട്ടി തരാം കേട്ടാ. കുറച്ചെങ്കിലും ഉണ്ടാ?
ഉണ്ട് ഉണ്ട്, കിട്ടുന്നുണ്ട്.
കുറച്ച് കൂട്ടാം.
നമുക്ക് തന്നെ റെഡിയാക്കാൻ പറ്റില്ല എന്തായാലും കംപ്ലൈന്റ് ആയി കഴിഞ്ഞാലേ.
ഇത് അങ്ങനല്ല, കംപ്ലൈന്റ് ആയി കഴിഞ്ഞാൽ നിങ്ങൾ റെഡിയാക്കുന്ന പറഞ്ഞാൽ നിങ്ങൾ ഞാൻ പറഞ്ഞില്ല ഇപ്പൊ ഞാനിപ്പോ നിങ്ങൾക്ക് സെൻട്രൽ തന്നെ വെച്ചെന്നു.
ആ
ഇനി നിങ്ങൾക്ക് പ്രശ്നമില്ല. രണ്ട് പാഡ് നിങ്ങൾ ശരിക്കും കണ്ടുകൊണ്ട് നോക്കുക.
ആ
പാഡ് ഏടെയാന്ന് ലൂസ്, ആ പാഡ് ടൈറ്റ് ആക്കണം.
ആ രണ്ട് പാഡ് വരുന്നുണ്ടല്ലേ?
രണ്ട് പാഡ് വരുന്നത് ഇതാ ഒന്ന് ഞാൻ ഇപ്പൊ ടൈറ്റ് ആക്കുന്ന.
ഒന്ന് ലെഫ്റ്റും ഒന്ന് റൈറ്റും. ഈ രണ്ട് കമ്പിക്ക് രണ്ട് പാഡ് വരുന്നുണ്ട്.
ആ അത് ഞാനിപ്പോ ഒന്ന് ആക്കുന്നത് അപ്പുറത്തെ സൈഡ് പാഡ്, ഈ കമ്പി ഉണ്ടാക്കല് ഇപ്പുറത്തെ സൈഡ്.
ആ ആ ആ ആ ആ
അപ്പൊ എല്ലാവരും സാധാരണ നമ്മൾ ബ്രേക്ക് ആക്കുന്ന എങ്ങനാ? സാധാരണ സൈക്കിളിന് ഇത് മാത്രമല്ല ടൈറ്റ് ആക്കൂ, അതുകൊണ്ടാണ് ഇത് മാത്രം ടൈറ്റ് ആയിട്ട് വരുന്നത്.
ആ അത് മാത്രം. എന്തൊക്കെയോ സെറ്റിങ്സ് മാറിയല്ലേ, പണ്ടത്തെ പോലെയല്ല.
അയ്യോ ഇതെല്ലാം ഇനിയിപ്പോ ഓയിൽ ബ്രേക്ക് ഇല്ലേ? ഓയിൽ ആ സൂചി കൊണ്ട് കയറ്റണം ഓയിൽ.
ഓയിൽ ബ്രേക്ക് ഉണ്ട്, അതാണ് സംഭവം. സൂചിയുണ്ട്.
ആ നമ്മ ഇഞ്ചക്ഷൻ വെക്കുന്നില്ലേ?
ആ അതുപോലെ എന്തെല്ലാം അല്ലേ.
അതെ. പിന്നെ എന്തെല്ലാം വരാണ്ട്.
ഞാൻ പൊക്കാം.
ഇല്ല നല്ല നല്ല ബ്രേക്കാ കേട്ടോ. ഞാൻ അതേപോലെ ചെയ്താൽ പ്രശ്നമില്ല. എവിടെയും ടച്ച് ചെയ്യാണ്ട് ഈ സൈഡിൽ നിന്ന് ഇത് നോക്കുക. ഈ സൈഡിൽ നിന്ന് കുറച്ച് ലൂസാന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഈ സൈഡ് ടൈറ്റ് ആക്കുക. ആ സൈഡിൽ നിന്നാണ് തൈഞ്ഞിരുന്നുണ്ടെങ്കിൽ അത് രണ്ടും ഒരേപോലെ തയ്യോ ശരിക്കും.
ആ
അത് മൊബൈലില് ചവിട്ടി പോയിനെങ്കിലോ?
ആ എൻ്റെ മൊബൈലിൻ്റെ കുഴപ്പമില്ല. ഗൈസ് നോക്കൂ, സൈക്കിൾ ഫുള്ള് പെർഫെക്റ്റ് ആയില്ലേ? എല്ലാം സെറ്റ് ആയിട്ടാ. ഇനി നമുക്ക് ചെറിയ രീതിയിലുള്ള പണിയും കാര്യങ്ങളും കൂടി ഉണ്ട്. അതായത് ബാക്കിൽ ചെറിയ രീതിയിൽ വെൽഡെല്ലാം കാര്യമെല്ലാം ചെയ്ത് ഒരു ടയർ എക്സ്ട്രാ ഫിറ്റ് ആക്കി അങ്ങനെ കൂട് വെക്കാനാണ് ഞാൻ പ്ലാൻ ചെയ്തത്. ആരെ? നമ്മുടെ രാമണ്ണന്റെ. അപ്പോ നാളെ ഇനി വെൽഡിങ് ഷോപ്പ് പോകണം കേട്ടോ. ഇന്ന് പോയിട്ടുണ്ടായിരുന്നു, നാളെ വരാനാ പറഞ്ഞേ. അപ്പൊ അതും കൂടി ഒന്ന് സെറ്റാക്കിയിട്ട് വേണം നമുക്ക് ഇറങ്ങാൻ വേണ്ടി. ഒരു ദിവസം കൊണ്ട് നടക്കുമോ അറിയില്ല, ചിലപ്പോൾ ഒരാഴ്ചയാവും, ഒന്നും പറയാൻ പറ്റില്ല, അവരുടെ തിരക്കനുസരിച്ച്. അപ്പൊ കാണാട്ടാ. ഓക്കെ.